ഇടതു മുന്നണിയെയോ സിപിഎമ്മിനെയോ വിമർശിച്ചിട്ടില്ലെന്നും ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ ശൈലിയെയാണ് താൻ വിമർശിച്ചതെന്നും അഡ്വക്കേറ്റ് ബിനു പുളിക്കക്കണ്ടം. താൻ പാർട്ടിയുടെ അടിയുറച്ച പ്രവർത്തകനും പാർട്ടി പറയുന്നത് പോലെ ചെയ്യുകയും പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നയാളാണ്. ആന മെലിഞ്ഞതുപോലെയുള്ള പാർട്ടിയാണ് കേരള കോൺഗ്രസ് എം എന്നും ഒരു രാഷ്ട്രീയ പാർട്ടി ആവശ്യമുള്ള ആളുടെ താല്പര്യം സംരക്ഷിക്കാനാണ് തന്നെ പുറത്താക്കിയതെന്നും ബിനു പുളിക്കക്കണ്ടം പറഞ്ഞു.
അദ്ദേഹത്തിന്റെ പാർട്ടി ഇപ്പം ആന മെലിഞ്ഞ പോലെ നിൽക്കുകയാണ് എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ പേരിലൊരു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ചുവടെ തെളിച്ച് പറഞ്ഞാൽ ഒരു ക്രിസ്തീയ മുഖമുള്ളൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് അദ്ദേഹത്തിന്റെ. അതൊരു പക്ഷേ ഇടതുപക്ഷ മുന്നണിക്ക് അനിവാര്യമാണ്. അതൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്. പക്ഷേ ഞാൻ മുന്നോട്ട് വെച്ചത് അദ്ദേഹത്തിന്റെ പ്രവർത്തന വൈകല്യം തന്നെയാണ്. അതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു.
ജോസ് കെ മാണിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി തന്നെയാണ് നടപടി.
സമ്മർദ്ദത്തിന് വഴങ്ങിയാകാം, അതാണ് ഞാൻ കണക്കാക്കുന്നത്. എന്നാ വെച്ചാൽ ഞാൻ CPM എന്ന പാർട്ടിക്കെതിരെ നാളെ ഇതുവരെ ഒരു വാക്ക് സംസാരിച്ചിട്ടില്ല.
പാലായിലെ നിരവധി വികസന പ്രവർത്തനങ്ങളെ ഇദ്ദേഹം തടസ്സപ്പെടുത്തിയതായും ബിനു ആരോപിച്ചു. സിപിഎം ജോസ് കെ മാണിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് തന്നെ പുറത്താക്കിയത്. രാഷ്ട്രീയ അഭയാർത്ഥിയോട് ചെയ്ത സൗജന്യമാണ് തന്റെ പുറത്താകൽ. ഇത്തരം നടപടികളുടെ തിരിച്ചടി കേരള കോൺഗ്രസിനുണ്ടാകുമെന്നും ബിനു പറഞ്ഞു.